എടാ ഞാനേ തുടരും എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. അയ്യോ എന്തുട്ടാ ലാലേട്ടൻ്റെ വരവ്. കാരണം ഞാൻ ലാലേട്ടൻ ഫാനല്ല കേട്ടോ, എന്നാലും ലാലേട്ടൻ്റെ ആ ഒരു വരവും പരിപാടികളും എടാ നമുക്ക് സങ്കടം തോന്നൂടാ ലാസ്റ്റ് സീനൊക്കെ കാണുമ്പോൾ. സൂപ്പർ പടം. ഇനി ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങാനില്ലടാ. എല്ലാവരും നീ എടാ നീ പോവാണെങ്കിൽ ഫാമിലിനെ കൂട്ടിയിട്ട് പോകണം കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, അത്രയും നല്ല പടടാ. എന്ത് രസമായിട്ട് എല്ലാം ഉണ്ട്.
ആർക്കാ പ്രശ്നം?
ഞാൻ കഥയൊന്നും ഞാൻ പറയില്ല.
இந்த താടി ഇരുന്ന് ആർക്കടാ പ്രശ്നം? പെട്ടെന്നില്ല.
ലാലേട്ടാ കലക്കി, അടിപൊളി.
டேய், இந்த தாடி ഇരുന്ന് ആർക്കടാ പ്രശ്നം?
താടി അവിടെ ഇരുന്ന ആർക്കാ പ്രശ്നം?
അസാധ്യം.
നമ്മളൊരു ഫ്രീ പീരീഡ് നോക്കിയിരിക്കുമ്പോൾ അയാൾ എവിടുന്നെങ്കിലും കയറി വരും.
ഇനി വേറെ ഒന്നും ചെയ്യില്ല.
അടിച്ചാലും ഗുണിച്ചാലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യവും. ഉത്തരം കിട്ടൂല, പുറത്തു നിർത്തും, നാണവും കെടുത്തും.
അതിന് നീ ഏത് സ്കൂളിൽ പഠിച്ചേക്കുന്നത്?
ഡാ, പോടാ.
എന്നാടാ മുറ്റോടിയാണോ?
കേറ്, കേറ്. Go to your classes.
കുണു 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 കുണു.
കുണൂണാന്നാ.
ആ താടി തൊട്ട കൈ ഞാൻ വെട്ടും.
അണ്ണ അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ചു നടാ.
டேய், இந்த தாடி ഇരുന്ന് ആർക്കടാ പ്രശ്നം?
എന്താണ്?
ഡേയ്, എത്ര എത്ര മഹാന്മാരുടെ ചന്തി പതിഞ്ഞ വണ്ടിയാണെന്നറിയാം ഇത്. ഡേയ്, കാർക്ക് അന്തർ ഹാൻഡ്സ് നൈ.
ഭയങ്കര ചൂട്, ചുമ്മാ ഇരുന്നങ്ങ് തള്ളോ.
നീ കാറിന് വേണ്ടിട്ട് ഫാൻ കറങ്ങുന്നതിൽ ഇവിടെ കിടന്ന് വട്ടം വട്ടം കറങ്ങും.
എന്താ?
എന്താടോ?
എന്റെ വണ്ടിയുടെ കാര്യം.
തരൂല.
സാറേ, എന്റെ കാർ.
ഏ, കിട്ടൂല.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാ കിളി പോവും.
മഴ നനയാലല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
ഈ സിനിമ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ. നിങ്ങളുടെ ടിക്കറ്റുകൾ ഉടൻ തന്നെ ഡിസ്ട്രിക്ട് ബൈ സൊമാറ്റോ എന്ന ആപ്പിലൂടെ ബുക്ക് ചെയ്യാം.